എല്ലാവർക്കും നമസ്കാരം. വളരെ രോഷത്തോടും അമർഷത്തോടും നാണക്കേടോടും സങ്കടത്തോടും കൂടെ ഒരു വാർത്തയോട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നു. വാർത്ത ശരിയാണെങ്കിൽ 84ഓ 85ഓ വയസ്സ് പ്രായമുള്ള PJ Joseph Thodupuzha വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ തൊടുപുഴയിൽ ഈ പ്രാവശ്യം മത്സരിക്കാൻ പോകുന്നത് 85 വയസ്സ് പ്രായമുള്ള PJ ജോസഫാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് 56 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പെൻഷനാകും. കാരണം ശാരീരിക ക്ഷമതയുടെ കുറവ്, ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല. അതുകൊണ്ടൊക്കെ അവർക്ക് 56 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പെൻഷൻ കൊടുക്കുന്നു. ഇവിടെ 85 വയസ്സുള്ള മുതുകളവൻ വീണ്ടും മത്സരിക്കാൻ നിൽക്കുന്നു. ഞാൻ കേരളത്തിലുള്ള ആളുകളോടൊന്ന് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നമ്മുടെ മക്കളെ കെട്ടിക്കാൻ, ഇപ്പം നമുക്കൊരു മകളുണ്ടെങ്കിൽ മകളെ കെട്ടിക്കാൻ നേരത്ത് നമ്മളൊരു പടുകളവനെയാണോ അന്വേഷിക്കുന്നത്? അല്ലല്ലോ. നമ്മൾ മകനെ കെട്ടിക്കാൻ നേരത്തെ ഒരു മുതുകളവിയാണോ അന്വേഷിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ നമ്മൾ മകളെ കെട്ടിക്കാൻ നേരത്തും മകൻ കെട്ടിക്കാൻ നേരത്തും ഒരു പടുകളവനെയും ഒരു മുതുകളവിയെ ഒന്നും അന്വേഷിക്കുന്നില്ലെങ്കിൽ ഇതിലൊക്കെ എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് ഒരു MLAയുടെ ഉത്തരവാദിത്തം. ആ ഒരു MLAയുടെ ഉത്തരവാദിത്തം എടുക്കാൻ നേരത്ത് ഇതുപോലത്തെ ഒരു പടുകളവൻ അങ്ങേയറ്റത്ത് എന്നിരിക്കുന്ന ഒരു മനുഷ്യനെയാണോ തിരഞ്ഞെടുക്കേണ്ടത്? വാർത്തകൾ ശരിയാണെങ്കിൽ ഇത് എന്തുകൊണ്ടായി പിള്ളേരെ കെട്ടിക്കാൻ നേരത്ത് നമ്മൾ ഒരു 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 10ഓ 22ഓ വയസ്സുള്ളൊരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോൾ ഒരു 70 വയസ്സുള്ള കളവനെ പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? ശാരീരികവും മാനസികവും ലൈംഗികവുമായ ഒരു കാര്യങ്ങളും നടക്കുകയില്ല, ഉൽപ്പാദനവും നടക്കുകയില്ല, ഒന്നും നടക്കുകയില്ല. അത് തന്നെയല്ല, ഉടനെ തന്നെ അങ്ങേരുടെ മരണവും അടക്കും ഒപ്പീസും എല്ലാം നടക്കും. ഇതുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഈ പരുവത്തിൽ 80 വയസ്സും പോയിട്ട് 85 വയസ്സായിട്ട് മാറുകയല്ലേ പിന്നെ എന്നാന്നാ പറയുന്നത്? എന്തൊരു കഷ്ടം പിടിച്ച പരിപാടിയാണ് ഇത്. അതുകൊണ്ട് ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നെങ്കിൽ എൻ്റെ ഒരു ചോദ്യം ഒന്ന്, തൊടുപുഴയിൽ ചെറുപ്പക്കാരും ഇല്ലേ തൊടുപുഴ മണ്ഡലത്തിൽ? ഈ തൊടുപുഴ മണ്ഡലത്തിൽ PJ ജോസഫിനെ പോലെ 85 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനല്ലാതെ ചെറുപ്പക്കാരും ഇല്ലേ? ഇനി PJ ജോസഫിൻ്റെ പാർട്ടിയിൽ ചെറുപ്പക്കാരും ഇല്ലെങ്കിൽ ഈ പണ്ടാരം അങ്ങോട്ട് പിരിച്ചുവിടുന്നേ. ഇതിവിടെ നിർത്തണമെന്ന് ഇപ്പോൾ ആർക്കാ നിർബന്ധം? ഇപ്പം ജോസഫ് നിയമസഭയിലോട്ട് ചെന്നാലും ചെന്നില്ലേലും പ്രത്യേകിച്ച് അവിടെ ഒന്നും നടക്കാനില്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇവരൊരു കിണ നടക്കുന്നില്ലല്ലോ. ഇനിയിപ്പം ജോസഫ് ഈ ഒരു ഇഴഞ്ഞു തൊളിഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ട് എന്നാ സംഭവിക്കാനിരിക്കുന്നത്? ഒന്നും സംഭവിക്കാനില്ല. ഇനി തൊടുപുഴക്കാരോട് ഞാനൊന്ന് പറയട്ടെ, ഇനി നിങ്ങൾ ഇനി 85 വയസ്സുള്ള ഈ യുവാവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു 20 വയസ്സുള്ളൊരു പെണ്ണിനെ കൂടെ കെട്ടിച്ചോട്.
വളരെ യോഗ്യമായിട്ട് അങ്ങേരി കാര്യങ്ങളെല്ലാം നടക്കട്ടെ. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നതിനറിയോ, തൊടുപുഴയ്ക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം ഈ കാലഘട്ടം 5 വർഷം വരെ ഇത് പൂർത്തീകരിക്കാൻ പോകുന്നോ? ഒന്നും പൂർത്തീകരിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ചിലവ് നാട്ടുകാർ വഹിക്കണം. ഈ ഗൾഫിലുണ്ടല്ലോ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വാർത്ത കണ്ടു, ഒരു രാജ്യത്ത്, പ്രധാനമായി UAE ഒരു രാജ്യത്ത്, അവിടെ വിവാഹം നടക്കണമെങ്കിൽ കല്യാണം കടക്കാൻ വധുവിൻ്റെയും വരൻ്റെയും പരിശോധന നടത്തി ബ്ലഡും ബാക്കിയെല്ലാം നോക്കി ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് തെളിവുണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ഇത് കേരളത്തിലും കൊണ്ടുവരേണ്ടി വരും. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞതാ. എയ്ഡ്സോ മാരകമായ ലൈംഗിക രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് പരിഹരിക്കേണ്ട അങ്ങനെ നോക്കിയിട്ടേ വിവാഹങ്ങൾ നടത്താവൂ എന്നതാണ് പ്രധാനം. ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിലും അധികമായിട്ട് ഭയങ്കര വിദ്യാഭ്യാസമുണ്ട്, ശമ്പളമുണ്ട്, പക്ഷേ എയ്ഡ്സാണെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. ഇതിപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ ഇലക്ഷൻ ഇനി 3 മാസം സമയമുണ്ട്. ഈ 3 മാസം സമയമുണ്ടെങ്കിൽ ഇവർ ഈ മത്സരിക്കുന്നവരെയല്ല അവരുടെ സ്വന്തം ചെലവിൽ അവരെ കൊണ്ട് പരിശോധിപ്പിക്കണം. എന്നാക്കെയുണ്ട് രോഗങ്ങൾ. മാരകമായ രോഗമുള്ളവനെ ഒന്നും മത്സരിപ്പിച്ച് ചുമന്ന് കെട്ടി തിരുവനന്തപുരത്തോട്ട് കൊണ്ടുവരണ്ട. സർക്കാരിൻ്റെ പൈസ മുടക്കി യുവമാരെ ഒന്നാമത് യുവമാരെല്ലാം വലിയ വലിയ കമ്മ്യൂണിസ്റ്റുകളുമായി യുവമാരെ ചികിത്സിക്കണേ അമേരിക്കയ്ക്കാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ എല്ലാം ചിലവ് ആര് വഹിക്കണം? ഒറ്റയ്ക്കാണോ പോകുന്നില്ല? ഇവിടുന്ന് ഒരു പടയായിട്ടങ്ങ് പോയേക്കല്ലേ. അതിപ്പോൾ ഇപ്പം ഇങ്ങേവശം വന്നാലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ രണ്ടുപേരും തമ്മിൽ, രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം പാർട്ടിക്ക് രണ്ട് പേരാന്നേ ഉള്ളൂ, പ്രവർത്തിക്ക് ഒരു വ്യത്യാസമൊന്നുമില്ല. PJ ജോസഫിനോടും പറയട്ടെ, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ 85 വയസ്സിൽ നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളുടെ പാർട്ടിയിൽ നിങ്ങളുടെ മകൻ തന്നെയാണേലും ഉണ്ടല്ലോ, നാണമുണ്ടോ? തൊടുപുഴക്കാരോട് പറയട്ടെ, നിങ്ങൾ ഈ കൊള്ളരുതായിക്ക് കൂട്ടു നിൽക്കരുത്. അങ്ങനെ മത്സരിക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് പി ജോസഫ് നിന്നിട്ടുണ്ട്, അങ്ങനെ ജയിക്കുള്ളൂ. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പൊതുജനം ഇടുന്നൊന്നുമല്ല. ഇതെല്ലാം സോഷ്യൽ മീഡിയയെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിക്കുന്ന പൈസ കൊടുത്തിട്ട് അവർ തന്നെ എഴുതി വെക്കുന്ന കുഞ്ഞപ്പനെന്നും കുട്ടപ്പനെന്നും അതും ഇതൊക്കെ പേര് വെച്ചിട്ട്. അല്ലാതെ ബോധമുള്ള മനുഷ്യരാരെങ്കിലും പറയൂ 85 വയസ്സുള്ളവനെ പിന്നെ കയറ്റിവിടാൻ? ഇനി തൊടുപുഴയിലെ യുവാക്കളോട് പറയട്ടെ, യുവാക്കൾ തൊടുപുഴയിലുണ്ടെങ്കിൽ, യുവാക്കളില്ലാത്തതുകൊണ്ടല്ലേ ഈ 85 വയസ്സുള്ള മുതുക്കൻ്റെ പുറകെ നടക്കുന്നത്. യുവാക്കൾ തൊടുപുഴയിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഒക്കെ നല്ല വശമുണ്ടല്ലോ, നിങ്ങളിൽ ഒരുത്തനെ എങ്ങനെയെങ്കിലും തിരഞ്ഞെടുത്ത് നിങ്ങൾ നിർത്തണം. എന്നിട്ട് പൈസ ഇനി ആൾക്കാരോട് 10-100 വെച്ച് മേടിച്ചാൽ പോലും കുഴപ്പമില്ല, മേടിച്ച് മത്സരിക്കണം. മത്സരിച്ച് എങ്ങനെയെങ്കിലും ഇയാളെ അവിടെ എത്തിക്കരുത്, ഇയാളെ അവിടെ എത്തിക്കരുത്. നിങ്ങളതിൻ്റെ ഒരു ഉത്തരവാദിത്തം എടുക്കണം. ഫണ്ടില്ലെങ്കിൽ പിച്ചെടുത്താൽ പോലും എടുക്കണം. എന്നാൽ പോലും ഒരു മണ്ഡലത്തെ നിങ്ങൾ ഓർക്കണം. തൊടുപുഴ പോലൊരു മണ്ഡലം ഒരു കാലത്ത് വളരെ വളരെ കാര്യങ്ങൾ അങ്ങേര് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മൾ സ്മരിക്കുന്നു എന്നും പറഞ്ഞ് നമുക്ക് മരിക്കാൻ പറ്റുമോ? അല്ല നാട്ടിലുള്ളവർക്ക് മരിക്കാൻ പറ്റുമോ?
പി ജെ ജോസഫ് നിൽക്കാൻ തീരുമാനിച്ചാൽ, ഇനിയും നിൽക്കാൻ തീരുമാനിച്ചാൽ ഇത് കെ എം മാണി കാണിച്ച കൂട്ടരെ കൊള്ളരുതായിയാവും. കെ എം മാണി ആ അവസാന കാലത്ത് ആരോഗ്യമുള്ള സമയത്ത് അങ്ങേര് മര്യാദയ്ക്ക് രാജിവെച്ചിട്ട് ആ മകനെ മത്സരിപ്പിച്ചായിരുന്നെങ്കിൽ, ജോസ് കെ മാണിയെ മത്സരിപ്പിച്ചായിരുന്നെങ്കിൽ അന്നത് ജയിച്ചേനെ അയാൾ എവിടെയെങ്കിലും. ഇത് കളവനങ്ങ് മരിക്കുന്നത് വരെ മാറുകയല്ല, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങേയറ്റമായി ചങ്കും മത്തങ്ങായി ഇല്ലാത്ത കാലത്തും കെട്ടിപ്പിടിച്ച് കിടന്നു. അവസാനം എന്താ വേണ്ടി? അത് കഴിഞ്ഞ് മകൻ വന്നു. ഒറ്റ പ്രാവശ്യം ഏതെങ്കിലും ഇലക്ഷൻ ജയിച്ചിട്ടുണ്ടോ? ഇനി ജയിക്കുമോ എവിടെയെങ്കിലും നിന്നാൽ? ഈ മുതുക്കന്മാരുടെ ഒടുക്കത്തെ അധികാരക്കൊതി മക്കളുടെയും കൂടെ ഭാവി നശിപ്പിച്ച് കളയും. ഇവന്മാർ ചാകുന്നത് വരെ ഈ തല്ലിക്കൊന്ന പാമ്പിനെ ചുവന്നുകൊണ്ട് വരുന്ന പോലെ രണ്ട് കക്ഷത്തിലും കൈയിട്ട് പിടിച്ച് ഇങ്ങനെ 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 കൊണ്ടിരുന്ന പ്രായത്തിൽ വരെ ചുവന്നുകൊണ്ട് വന്നിട്ട് എന്നിട്ട് നിങ്ങൾ ചാകുന്ന സമയത്ത് പിന്നെ ജനം അതുപോലെ വെറുക്കുന്നതുകൊണ്ട് പിള്ളേർക്ക് പോലും ഒരു ഭാവിയില്ലെന്നാവും. ഈ ഇദ്ദേഹത്തിൻ്റെ മകൻ അവിടെ അത്യാവശ്യം പ്രായവും പരുവവും ഒക്കെ ഉള്ളതാ, ആ ചെറുക്കന് പോലും ഒരു ഭാവിയില്ലെന്നാക്കി വെക്കും ഇയാൾ ഇപ്പം വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ. ഈ ജോസ് കെ മാണിക്കിട്ട് കാർന്നവർ കൊടുത്തേക്കൂട്ട് പണി ദയവ് ചെയ്ത് പി ജെ ജോസഫെ നിങ്ങൾ നിങ്ങളുടെ മകനിട്ട് കൊടുക്കരുത്. ഏതൊക്കെയായാലും തൊടുപുഴ മണ്ഡലത്തിൽ നിങ്ങളുടെ മകനല്ലാതെ വേറെ ആമ്പിള്ളേരില്ലല്ലോ. നിങ്ങളുടെ പാർട്ടിക്കും ഇത്രയ്ക്കും ആളോ ഉള്ളെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഇത്രയും കൊല്ലം അവിടെ MLA ആയിട്ടിരുന്നിട്ട് വേറൊരു പകരക്കാരനെ ഉണ്ടാക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. ഭയങ്കര രാഷ്ട്രീയമല്ലേ നിങ്ങളുടെയൊക്കെ. അതുകൊണ്ട് കെ എം മാണി മകനിട്ട് വെച്ച് കൊടുത്തേക്കൂട്ട് പണി നിങ്ങൾ നിങ്ങളുടെ മകനിട്ട് വെച്ച് കൊടുത്തിട്ട് പോകരുത്. ദയവ് ചെയ്ത് മാറിക്കൊടുക്കണം. നല്ല പ്രായത്തിൽ അങ്ങോട്ട് മാറി രാജിവെച്ച് കൊടുക്കാമെങ്കിൽ അവിടെ നല്ല മാന്യമായ ഒരു സാഹചര്യം ഉണ്ടാകും. അവിടെ കാര്യം പറഞ്ഞാൽ പി ജെ ജോസഫിൻ്റെ കാലത്ത് പലതും ചെയ്തിട്ടുണ്ട്, നമ്മളത് ഓർക്കുന്നു. വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ, ഒരുവിധം വികസനമുണ്ട്. പാലാ പോലെ അല്ല തൊടുപുഴ. പക്ഷേ ഇനി ഈ 85 വയസ്സിൽ നിങ്ങൾ ഈ ക്രൂരത നാട്ടുകാരോട് ചെയ്യരുത്. പി ജെ ജോസഫിനോട് വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും പറയട്ടെ, 85 വയസ്സുള്ള അപ്പച്ച നിങ്ങളോട് പറയുന്നു, ദയവ് ചെയ്ത് നിങ്ങൾ തൊടുപുഴക്കാർക്കിട്ട് ഇനി പണി കൊടുക്കരുത്, നിങ്ങളുടെ മകനിട്ടും പണി കൊടുക്കരുത്. നിങ്ങളുടെ പാർട്ടിക്കകത്ത് യുവാക്കളില്ലെങ്കിൽ അത്രയും വലിയ പാർട്ടിയാണെങ്കിൽ മകനുണ്ടല്ലോ, മകൻ അവിടെ നിൽക്കട്ടെ. ദയവ് ചെയ്ത് നാട്ടുകാരെ ഉപദ്രവിക്കരുത്. ഇനി അഥവാ നിൽക്കുകയാണെങ്കിൽ, തൊടുപുഴക്കാരോട് പ്രത്യേകം പറയട്ടെ, അഥവാ നിൽക്കുകയാണെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ 100% ഉറപ്പുള്ള കേസായതുകൊണ്ട് ഇയാളെ ഒരു കാരണവശാലും അവിടുന്ന് ജയിപ്പിക്കരുതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.